കൊച്ചിലേ തൊട്ട് ആഗ്രഹം വന്നോ ഇത് പാട്ട്?
കൊച്ചിലെ പയ്യെ പയ്യെ ഇതേപോലെ ഏഹ്, ചെയ്യുമായിരുന്നു. പിന്നെയും കൂടുതലായിട്ട് എൻകറേജ്മെന്റ് കിട്ടിയത് ഞാൻ കോളേജിൽ കയറിയതിന് ശേഷമാണ്. യാ, അപ്പോൾ ആദ്യമായിട്ട് അവിടെയാണ് ഞാനൊരു സ്റ്റേജിൽ പെർഫോം ചെയ്യുന്നത്.
നമ്മളും എല്ലാവരും കോളേജിൽ നിന്നാണ് ചൂളമൊക്കെ അടിച്ചു തുടങ്ങിയത്.
അതെ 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 അതെ. ആരോ ചൂളം അടിച്ചു, അപ്പൊ തിരിച്ച് നന്നായിട്ടൊന്ന് പാടിക്കൊടുത്തു
ഞങ്ങളും
അതെ.
ചൂളത്തിന്.
അല്ല, ഞങ്ങളുടെ വുമൻസ് കോളേജ് ആയിരുന്നു.
എവിടെ?
വിമൻസ്
ട്രിവാൻഡ്രത്താ?
ഓ,
ട്രിവാൻഡ്രോ?
യെസ്,
വിമൻസ് കോളേജിലെ ആളാണോ?
തൈക്കാടാ?
All Saints,
ആ അടുത്തുള്ള
ഓൾ സയൻസ്.
ഓൾ scenes.
All Saints college ആയിരുന്നു.
ഞാൻ വിചാരിച്ചു നമ്മുടെ തൈക്കാടുള്ള വിമൻസ് കോളേജ്,
അതെ.
മറ്റേ ആ അടുത്തുള്ള അല്ലേ?
എന്റെ പഴയ ഗേൾ.
എന്റെ വീടിന്റെ അപ്പുറത്തുള്ള.
ആ ഓക്കെ.
ആ
എന്തോ റെക്കോർഡ്സ് ഒക്കെ കിട്ടിയിട്ടില്ലേ?
ആ ഉണ്ട്. ഞങ്ങളുടെ വേൾഡ് ഓഫ് വിസ്ലേഴ്സിന് ഇതേപോലെ Asian Books of Records, Indian Book of Records, പിന്നെ ലിംക ബുക്ക് ഓഫ്
nice.
ആ
റെക്കോർഡ്സ് ഒക്കെ ഉള്ളതാണ്.
ഓ,
ലിംകയിലൊക്കെ കേറിയോ?
എങ്ങനെയാണ് അതിന്റെ നിങ്ങൾക്ക് റെക്കോർഡ് ലൈക്ക് അത് കിട്ടിയത് അതിന്റെ?
ആ അതെ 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 അതെ.
എന്താണ് അതിന്റെ ക്രൈറ്റീരിയ? എന്താണ്?
കൂടുതൽ മെമ്പേഴ്സ് എല്ലാവരും കൂടെ നമ്മുടെ ഇത്രയും മെമ്പേഴ്സ്, യാ, മെമ്പേഴ്സിന്റെ കൗണ്ട്
മെമ്പേഴ്സിന്റെ കൗണ്ട് ആണോ?
ഓ,
വെച്ചിട്ട് ഇനി ഞങ്ങളൊരു റെക്കോർഡിന് ഇതേപോലെ ട്രൈ ചെയ്യുകയാണ്.
ഓ, എന്താണ് എന്താണ് എന്ത് റെക്കോർഡിന് വേണ്ടിയിട്ട്
എന്താണ്
കുറച്ചും കൂടെ കൂടുതൽ മെമ്പേഴ്സ് വന്നുകൊണ്ടിരിക്കുകയാണ്.
ആണല്ലേ?
ഇപ്പൊ എത്രയുണ്ട് മൊത്തം?
യാ, മെമ്പർ ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പൊ എത്രയുണ്ട്?
എ- എത്ര ഉണ്ടെന്ന് എനിക്ക് കറക്റ്റ് അറിയത്തില്ല.
എന്നാൽ ഉദ്ദേശം ഒരു?
ഉണ്ട്, അത്യാവശ്യം ഉണ്ട്, നന്നായിട്ടുണ്ട്.
റെക്കോർഡൊക്കെ കിട്ടണമെങ്കിൽ അത്യാവശ്യം ഉണ്ടാവും ചേട്ടാ.
ഇത്രയധികം ചൂളമടിക്കാരുണ്ടോ കേരളത്തിൽ?
ആ
അതെ അതെ, ഉണ്ട് ഉണ്ട്.
ഓക്കെ.
ഈ ചൂള അടിക്കുമ്പോ നമ്മുടെ സൗന്ദര്യവും കൂടും.
ആ
ഉം.
ആ, അതൊരു എക്സസൈസ്. അത്
ആ,
അതെ, കാരണം പിന്നെ ഈ ഇവിടെയൊക്കെ ഇങ്ങനെ മെലിഞ്ഞു വരും, ഇങ്ങനെ ഉം ഇങ്ങനെയല്ലേ ഇരിക്കണ ചുണ്ട്.
എനിക്ക് കുറച്ച് കൗടുണ്ട്, അത് കുറയ്ക്കണം.
ആ എനിക്കും അതെ. നമുക്ക് ചോളടി പഠിച്ചാലോ? ആ
ഓൾ സെയിൻസിന്റെ മുമ്പ് പോയി
അതെ അതെ, ഞാൻ നാളെ തൊട്ട്.
അപ്പൊ പുറകില് ഗാഥ ചേച്ചി,
ആ
വാടാ ഇവിടെ,
വന്നേ വന്നേ ഇങ്ങ വന്നേ.
വാട മോനെ. ഓക്കെ, നമുക്കപ്പൊ അത് കേക്കാം.
Okay, yes, definitely
കേക്കാം.
Yes yes.
yes.
நாங்கள் ஆவலோட காத்து கொண்டே இருக்கிறேன்.
ഓ ആ.
ഓക്കെ.